ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കരൾ രോഗത്തിനെ കുറിച്ചിട്ടാണ്. കരൾ രോഗം ഇന്ന് ഒരുപാട് പേരിലുള്ളൊരു അസുഖമാണ്. എന്നാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചികിത്സ തേടേണ്ടതും ആവശ്യമാണ്. ഇത് ഒരുപാട് നാളുകൾ കൊണ്ടാണ് നമുക്ക് ഈ കരൾ രോഗം പിടിപെടുന്നത്. ഇതിൻ്റെ ചില ലക്ഷണങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. കരൾ രോഗം ഒരു പക്ഷേ ജനിതകമാകാം, അല്ലെങ്കിൽ വൈറസുകൾ, മദ്യപാനം, അമിതവണ്ണം തുടങ്ങിയ കരളിനെ തകരാറിലാക്കുന്ന വിവിധ ഘടകങ്ങളുണ്ട്. അതുകൊണ്ടൊക്കെ ആകാം നമുക്ക് കരൾ രോഗങ്ങൾ അധികവുമായിട്ടും വരുന്നത്. കരൾ ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ചില ലക്ഷണങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ കരൾ ആരോഗ്യമുള്ള ആണ് എങ്കിൽ പൊതുവെ അത് കരൾ പുറത്ത് വിടുന്ന പിത്തരസ ലവണങ്ങൾ എന്ന് പറയുന്നത് മലത്തിന് നമുക്ക് ഇരുണ്ട നിറമായിരിക്കും ഉണ്ടാവുക. അതിനാൽ അധിക കൊഴുപ്പ് മൂലം ഉണ്ടാകുന്ന മലം പൊങ്ങിക്കിടക്കുന്നതും ഇളം നിറത്തിലുള്ളതുമായിരിക്കും. അതുകൊണ്ട് തന്നെ മലത്തിലൂടെ നമുക്ക് ആദ്യത്തെ ലക്ഷണം തിരിച്ചറിയാൻ പറ്റും. ഇരുണ്ട നിറത്തിലുള്ള മലമോ അല്ലെങ്കിൽ ഈ പൊങ്ങിക്കിടക്കുന്ന പോലെയോ ആണെങ്കിൽ നമ്മളെ കരളിന് കുഴപ്പമൊന്നും ഇല്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്താനായിട്ട് പറ്റും. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഛർദിയാണ്. വളരെ സാധാരണമായ ഒരു ലക്ഷണമാണ് ഛർദി. അത് കരളിന് വിഷവസ്തുക്കളെ ഫിൽട്ടർ ചെയ്യാൻ കഴിയാതെ വരുന്ന സമയത്താണ് നമുക്ക് കൂടുതലും ഛർദി ഉണ്ടാകുന്നത്. രക്തപ്രവാഹത്തിൽ അടിഞ്ഞുകൂടുന്നത് ഓക്കാനം അനുഭവപ്പെടുന്നതിലേക്കും നയിക്കും. അതുകൊണ്ട് തന്നെ ഛർദിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ പോയിട്ടൊരു സ്ക്രീനിങ്ങൊക്കെ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും നമുക്ക് ദഹിക്കാനാവാത്ത ഭക്ഷണങ്ങൾ കഴിച്ചാലും ഛർദി വരാം. എങ്കിലും തുടർച്ചയായി അനുഭവപ്പെടുന്ന ഛർദി ഉണ്ടെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ മലമൂത്ര വിസർജനം നടത്താനുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ബാത്റൂമിലേക്ക് പോകാനുണ്ടാവും, പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ ശരിയായിട്ട് വരാത്ത അവസ്ഥയുണ്ടാവും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം ആഗിരണം ചെയ്യാൻ കരളിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. പിന്നെ നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ചർമ്മവും കണ്ണും മഞ്ഞ നിറത്തിലാകുന്നതാണ് മറ്റൊരു ലക്ഷണം. രക്തത്തിൽ ബിലിറൂബിൻ അടിഞ്ഞുകൂടുന്നതാണ് ഇതിന് കാരണം. ചില സന്ദർഭങ്ങളിൽ ചർമ്മത്തിന് കൂടുതലായിട്ട് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതും ഒരു ലക്ഷണമാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് കരൾ രോഗത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കണക്കാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ യൂറിൻ. നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്തിന് ആ മൂത്രത്തിൻ്റെ നിറമെന്ന് പറയുന്നത് വളരെയധികം ഇരുണ്ട നിറമാണെങ്കിൽ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. കരളിന് ശരിയായിട്ട് വിഘടിക്കാൻ കഴിയാത്തതിനാൽ അമിതമായിട്ടുള്ള ബിലിറുബിൻ അടിഞ്ഞുകൂടുന്നതാണ് മൂത്രം ഇരുണ്ട നിറത്തിന് ആകാനുള്ള കാരണം. അപ്പോൾ അത്യാവശ്യം തെളിഞ്ഞ മൂത്രമാണെങ്കിൽ അങ്ങനെ ഭയക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വയറ് വീർക്കുന്നത് മറ്റൊരു ലക്ഷണമാണ്. ഈ അവസ്ഥയെ നമ്മൾ അസൈറ്റിസ് എന്നും വിളിക്കുന്നുണ്ട്. ഇത് അടിവയറ്റിൽ ദ്രാവകം നിലനിർത്തുന്നതിലേക്ക് നയിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കാലുകളൊക്കെ വീർത്ത് വരിക, അങ്ങനെ പ്രത്യേകിച്ച് കാലിന് പ്രത്യേകിച്ച് ഒരു നീര് വെക്കുന്ന പോലുള്ള അവസ്ഥ ഇങ്ങനെ ഉണ്ടെങ്കിലും അത് കരൾ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. എന്നാൽ ചില ആളുകളിൽ പലപ്പോഴും ഈ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ തന്നെ വളരെ പെട്ടെന്ന് ഒരു വയറുവേദന മാത്രമായിട്ട് പോകുമ്പോഴും നമുക്ക് ഈ കരൾ രോഗം കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും പറയുന്ന ലക്ഷണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ വരുന്ന എന്തെങ്കിലും അസുഖമാണ് എന്ന് കരുതുന്നതിനേക്കാൾ നമ്മളൊരു സ്ക്രീനിങ്ങോ ഒക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ടെസ്റ്റ് നടത്തുന്നത്, അല്ലെങ്കിൽ മാസത്തിലൊക്കെ ഒരു ചെക്കപ്പൊക്കെ നടത്തുന്നത് വളരെയധികം നന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഈ അസുഖം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. പരമാവധി ഒഴിവാക്കേണ്ടത് ജങ്ക് ഫുഡ്, നമ്മൾ കൊഴുപ്പ് കൂടുതലായിട്ട് ഉള്ള ആഹാരങ്ങൾ, കലോറി അത് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ടും ഈ കരൾ രോഗം ഉണ്ടാകുന്നത്. കാരണം പുറമേ ഉള്ള ഈ ഭക്ഷണങ്ങളൊക്കെ തന്നെ അധികവും വിഷാംശം നിറഞ്ഞതും ഈ കളറുകൾ ചേർത്തിട്ടുള്ളതും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വിഷാംശം അല്ലെങ്കിൽ ഈ മാലിന്യങ്ങൾ പുറന്തള്ളാൻ കഴിയാത്ത അവസ്ഥയാണ് കരൾ രോഗം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ആഹാരങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മോചനം നേടി വീട്ടിൽ തയ്യാറാക്കുന്ന നല്ല ആഹാരങ്ങൾ കഴിച്ചു തുടങ്ങുക എന്നുള്ളതാണ് കൂടുതലായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ.